സബർമതി ഇടവകയിൽ മാതൃവേദി സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന എഗ്ഗ് ഡെക്കറേഷൻ കോമ്പറ്റീഷൻ്റെ ഭാഗമായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഡെക്കറേഷൻ ചെയ്തിരിക്കുന്ന മുട്ടകളുടെ ഒരു നല്ല ഒരു ശേഖരം എനിക്ക് ഈ ഒരു ദേവാലയത്തിന് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. പത്തോളം കുട്ടികളാണ്, കാറ്റഗിസം കുട്ടികളാണ് ഇതിലേക്ക് മുന്നോട്ട് വന്നിരിക്കുന്നത്. കോമ്പറ്റീഷന് വേണ്ടിയിട്ട് തയ്യാറാക്കി വച്ചിരിക്കുന്ന ഈ ഒരു എഗ്ഗ് ഡെക്കറേഷൻസിൻ്റെ ഈ ഒരു മേഖലകൾ മുഴുവനും മാർക്കിട്ട് സമ്മാനങ്ങൾ മൂന്നെണ്ണമായിട്ട് നൽകപ്പെടുന്നുണ്ട്. ആർക്ക് ലഭിക്കും എന്നുള്ള കാര്യം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് കൃത്യമായിട്ട് നമുക്കറിയുവാൻ സാധിക്കുക. ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു എന്നുള്ള കാര്യമാണ്. ജഡ്ജസ് പോലും അത് എടുത്തു പറയുകയുണ്ടായി. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലാണ് കുട്ടികൾ എഗ്ഗ് ഡെക്കറേറ്റ് ചെയ്ത് ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കിടാൻ പോലും ഏറെ ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ള കാര്യം അവർ പറയുകയുണ്ടായി. കാരണം വളരെ കലാവിരുതോടുകൂടി സൃഷ്ടി വൈഭവത്തോടു കൂടിയാണ് ഓരോ ഡെക്കറേഷനുകളും കുട്ടികൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സബർമതി ഇടവകയിലെ കുഞ്ഞുങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതി വരികയില്ല. ഈ ഒരു കോമ്പറ്റീഷനിൽ തേർഡ് പ്രൈസ് കിട്ടിയ എസ്തർ ജിൽസിനും സെക്കൻഡ് ലഭിച്ച ഏഞ്ചൽ ബെന്നിക്കും ഫസ്റ്റ് ലഭിച്ച ജോയ്സിലിൻ ലിൻഡോയ്ക്കും ഇടവകയുടെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും ഏറെ സ്നേഹത്തോടുകൂടി നേരുകയാണ്.